നമസ്കാരം. നമ്മളെല്ലാ പേരും ഒരു സമയത്ത് മലയാള സിനിമയിലെ ഒരു അതീവ സുന്ദരിയായിരുന്ന പിന്നെ ശ്രീവിദ്യയുടെ വീടാണ് കാണിക്കാൻ പോകുന്നത്. പലപ്പോഴും പല ചാനലിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇപ്പം വളരെ മോശമായിട്ടുള്ള, കാരണം ആൾ താമസമൊന്നും ഇല്ലാത്തത് കൊണ്ട് വളരെ കാട് കയറി കിടക്കണമെങ്കിൽ പോലും നമുക്ക് മറക്കാൻ കഴിയില്ല. നമുക്ക് ആ വീടൊന്ന് കാണാം. ഇത് PTP നഗറിലുള്ള വീടാണ് കേട്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ എല്ലാവർക്കും മലയാള സിനിമയിലെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതും ശരിക്കും പറഞ്ഞാൽ നല്ല സുന്ദരിയായിട്ടുള്ളൊരു ആക്ടറായിരുന്നു ശ്രീവിദ്യ. നല്ല ഗായികയാണ്. അതുമാത്രമല്ല തമിഴ് സിനിമകളിലെ തെന്നിന്ത്യൻ സിനിമയിൽ നിന്നാണ് ആദ്യത്തെ തുടക്കം. അത് കഴിഞ്ഞ് കമലഹാസനായിട്ട് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു അല്ലേ? എന്ന് വെച്ചാൽ ആ ഒരു ഗ്ലാമർ തോപ്പിക്കാൻ ആരും തന്നെ ഇല്ലായിരുന്നു. ഒരു കാലത്ത് അതീവ സുന്ദരി എന്നേ പറയാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ദുഃഖ കഥാപാത്രങ്ങളാണ് കൂടുതലും അല്ലേ ശ്രീവിദ്യ അഭിനയിക്കുന്നത്. മലയാള സിനിമാക്കാർക്ക് ആർക്കും മറക്കാൻ കഴിയാത്ത ഒരു താരമാണ് കേട്ടോ. നമ്മളെ ശരിക്കും അവരെ ഇപ്പം ഇപ്പോഴത്തെ സിനിമാ ലോകം ശരിക്കും പറഞ്ഞാൽ സിനിമ അഭിനയിക്കുന്ന ആൾക്കാർ പോലും ഇല്ലെന്ന് വേണമെങ്കിൽ പറയാം. കുറേ കോപ്രായങ്ങൾ കാണിച്ചൊക്കെ നടക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇന്ന് നല്ല അഭിനയിക്കുന്ന ആരൊക്കെയാണുള്ളത്? പഴയ കാലത്തുള്ള ആ അഭിനയമൊക്കെ ഇന്ന് എവിടെ കിട്ടും? ഇന്ത്യൻ സിനിമയിൽ നിന്നും വളരെ സൂപ്പർ സ്റ്റാറായി പെട്ടെന്ന് ജനഹൃദയങ്ങളിൽ പിടിച്ചു പറ്റിയ ഒരു നായികയാണ് നമ്മുടെ പിന്നെ ശ്രീവിദ്യ എന്ന് പറയുന്നത്. ശ്രീവിദ്യയുടെ വീടാണ് കേട്ടോ നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ? ഒരു സമയത്ത് ശ്രീവിദ്യ ഇവിടെ ജീവിച്ചിരുന്നതാണ്. നമുക്കിപ്പോഴും കാണുമ്പോഴും നമുക്ക് അവരവിടെ ഉള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഒരുപാട് നേരിട്ട് കാണാൻ ആഗ്രഹിച്ചിരുന്ന ഒരു നടിയാണ് ശ്രീവിദ്യ. നല്ലൊരു ഗായികയും കൂടെ ആയിരുന്നു അല്ലേ? സിനിമയെ ഒരുപാട് സിനിമകളിൽ മലയാള മനസ്സിനെ ഒരുപാട് കരയിപ്പിച്ച നല്ലൊരു അഭിനയിക്കുന്ന നല്ലൊരു നടിയും കൂടെയാണ്. നമുക്ക് ഈ വീടും പരിസരമൊക്കെ ഒന്ന് കണ്ടാലെന്താ? ഇതാ ഫ്രണ്ട് ഗേറ്റ് കേട്ടോ. പണ്ട് നമ്മളൊക്കെ കാണാൻ കൊതിച്ചിരിക്കുന്ന സമയത്ത് ഷൂട്ടിങ്ങിനൊക്കെ വേണ്ടി ഇറങ്ങിപ്പോകുന്ന ഈ ഗേറ്റ് ഇതാണ്. കാരണം അവരിവിടെ ജീവിച്ചിരുന്നു, അവരെ കുടുംബക്കാരായിട്ടൊക്കെ വളരെ സന്തോഷപരമായി ജീവിച്ചിരുന്നു. അന്ന് നമ്മൾ കാണാൻ പോലും സാധിച്ചിട്ടില്ല. ആ വീടാണിത്. ഇന്ന് പൂട്ടിക്കിടക്കുകയാണ്. നമുക്ക് അകത്തോട്ട് നോക്കിയാൽ കാണാം, കാട് പിടിച്ച് കിടക്കുകയാണ്. എന്നൊരു ആരോ വീട് നോക്കാനുണ്ടെന്ന് പറഞ്ഞേക്കാം, അല്ലാതെ അറിയില്ല. ഇതാണ് തുളസിത്തറയും പൂന്തോട്ടമൊക്കെ ആയിട്ട് ഭയങ്കര ഒരു സംഭവമായിരുന്നു അല്ലേ? അത് സിനിമാ സമയത്തും സിനിമാ ലോകത്തുള്ളപ്പോഴും അത് അവരെ പൂന്തോട്ടങ്ങളെയും പ്രകൃതിയും സ്നേഹിച്ചിരുന്ന നല്ലൊരു നടിയായിരുന്നു ശ്രീവിദ്യ. അവരുടെ വീടാട്ടോ. ഒരു കാലത്ത് അവർ ഇവിടെ നിന്ന് ഷൂട്ടിങ്ങിന് പോവുകയും അവരുടെ കുടുംബക്കാരൊക്കെ വളരെ സന്തോഷമായി ജീവിച്ചിരുന്ന ഈ സ്ഥലമാണ് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്.
എന്തായല്ലേ ഒരു പഴയ ഓർമ്മ വരുന്നില്ലേ നമുക്കിതൊക്കെ കാണുമ്പോൾ? അന്ന് ഈ റോഡൊന്നും ആയിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? എന്നത്രയും ഉള്ള സംഭവമൊന്നും ആയിരിക്കില്ല. എന്തായിരുന്നാലും കണ്ടല്ലോ, നിങ്ങളുടെ കമൻറ്റും വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ. കാരണം പഴയ നമ്മൾ കാണാൻ ആഗ്രഹിച്ച നല്ലൊരു നടിയാണ്, മലയാള മനസ്സിനെ ഒരുപാട് കരയിപ്പിച്ച, നല്ല നല്ല വേഷങ്ങൾ ചെയ്ത് മലയാളികൾക്ക് സമ്മാനിച്ച ഒരു ആക്ടറെ വീട്ടിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.